കാടുണ്ട് കാട്ടിലുണ്ടൊരു കസ്തൂരിമാനുണ്ട്, നിന്റെ മേലാകെ നിന്റെ മേലാകെ പുള്ളിയാരു തന്നു? ഞാനല്ല നീയല്ല പിന്നെയാര്? കാടുണ്ട് കാട്ടിലുണ്ടൊരു കസ്തൂരിമാനുണ്ട്, നിന്റെ മേലാകെ പുള്ളിയാരു തന്നു? ഞാനല്ല നീയല്ല പിന്നെയാര്? എനിക്കീശ്വരൻ തന്നതാണീയുടുപ്പ്. ചന്തമുള്ള കണ്ണുകൾ ഭംഗിയുള്ള കാതുകൾ, തുള്ളി തുള്ളി നീ എവിടേക്ക് പോകുന്നു? തുള്ളി തുള്ളി നീ എവിടേക്ക്? കാടുണ്ട് കാട്ടിലുണ്ടൊരു കസ്തൂരിമാനുണ്ട്, നിന്റെ മേലാകെ നിന്റെ മേലാകെ പുള്ളി ആരു തന്നു? ഞാനല്ല നീയല്ല പിന്നെയാര്? എനിക്കീശ്വരൻ തന്നതാണീയുടുപ്പ്. ചന്തമുള്ള കണ്ണുകൾ ഭംഗിയുള്ള കാതുകൾ, തുള്ളി തുള്ളി നീ എവിടേക്ക് പോകുന്നു? തുള്ളി തുള്ളി നീ എവിടേക്ക്? നീലത്തടാകത്തിൻ തീരത്തു നിന്നപ്പോൾ നീന്തിത്തുടിക്കുന്നതീ മനസ്സ്. നീലത്തടാകത്തിൻ തീരത്തു നിന്നപ്പോൾ നീന്തിത്തുടിക്കുന്നതീ മനസ്സ്. കാടുണ്ട് കാട്ടിലുണ്ടൊരു കസ്തൂരിമാനുണ്ട്, നിന്റെ മേലാകെ പുള്ളിയാരു തന്നു? ഞാനല്ല നീയല്ല പിന്നെയാര്?